A Tom and Jerry love story. Rachana Surya Sachu. അവതരണം shahul malayil. Editing Faisal CM Noonjeri. നീ എന്താടിയുടെ? ഞാൻ മിണ്ടോ? No, never, impossible. നീ നിന്നോടാ ചോദിച്ച്, നിനക്കെന്താടി ചെവി കേൾക്കില്ലേ? അന്ന് എന്തായിരുന്നു നാക്ക്, ഇപ്പൊ എന്തേ നാക്കില്ലേ? ആ, ഞാൻ വായ തുറന്ന് കാണിച്ചു. എന്തോന്ന്? എനിക്ക് നാക്കുണ്ടെന്ന് കാണിച്ചതാ. ഓ, അപ്പൊ തമ്പുരാട്ടിക്ക് സംസാരിക്കാൻ അറിയാം അല്ലേ? പറടി, നീ എന്താ ഇവിടെ? അത് പിന്നെ ഞാൻ, ഈശ്വര എന്താ പറയ, ബുദ്ധിയൊന്നും വരുന്നില്ലല്ലോ. നീ പിന്നെ? അത് ഞാൻ വന്നപ്പോ കണ്ടപ്പോ കേറിയപ്പോ ഒളിച്ചപ്പോ തുമ്മിയപ്പോ പിടിച്ചപ്പോ എന്തൊക്കെയോ ഞാൻ പറഞ്ഞ് കണ്ണു തുറന്ന് നോക്കി. അവിടെ അതാ ഒരാളെന്നെ അന്തം വിട്ട് നോക്കുന്നു. ഓ, തമ്പുരാട്ടിക്ക് എന്തു പറ്റി? അവിടെ ഇവിടെ ഒന്നും തൊടാതെ കാര്യങ്ങൾ പറയുന്നു. അന്ന് ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. അനു, കെയർഫുള്ളായിരുന്നോ, ചിലപ്പോ നിന്റെ നാവ് നിന്നെ ചതിക്കാൻ സാധ്യതയുണ്ട്. അത് പിന്നെ അന്ന് ഇത്രയും പ്രശ്നമാവുന്നൊന്നും വിചാരിച്ചില്ല, സോറി. ഞാനില്ലാത്ത നിഷ്കളങ്കത വാരി വലിച്ച് പറഞ്ഞു. എന്താ സോറിയോ? ഇതാരാ ഈ പറയുന്നേ? ആർക്ക് വേണോടി നിന്റെ സോറി? നിന്റെ കയ്യിലിപ്പ് എനിക്കറിയാം. അല്ലെങ്കിലും നിന്നെപ്പോലുള്ളൊക്കെ എല്ലാ വീട്ടിലും കാണും കുടുംബത്തിന് പേര് ദോഷം കേൾപ്പിക്കാൻ. പോയി പോയി പോയി, എന്റെ കൺട്രോൾ എല്ലാം പോയി. എടോ, താനിത് എവിടേക്ക് ഈ പറഞ്ഞു പറഞ്ഞു പോകുന്നേ? ഒരു തെറ്റ് പറ്റി, അതിന് ഞാൻ സോറിയും പറഞ്ഞു. അവിടെ തീരുന്നല്ല, അല്ലാതെ എന്റെ കുടുംബത്തെ പറ്റി പറഞ്ഞാലുണ്ടല്ലോ നോക്കി നിൽക്കില്ല ഞാൻ. മോളെ വല്ലാണ്ട് നേളിക്കല്ലേ, എന്റെ റൂമിൽ കയറി വന്ന് എന്നെ പറയുന്നോ? അറിഞ്ഞില്ല, തന്നെ മുറിയാന്ന് പറഞ്ഞാൽ ആരെങ്കിലും ട്രെയിനിന് തല വെക്കുവോ? എന്താടാ അവിടെ? വിച്ചേട്ടൻ ഓൺ the floor. നീ എന്തിനാ എന്നോട് ചോദിക്കുന്നത്? ദാ ഇതിനോട് ചോദിക്ക്. എന്താ മോളെ? എന്റെ പൊന്ന് ചേട്ടായി, ഞാനിത് ഇയാളുടെ മുറിയാണെന്നറിയാവുന്ന കേറി. അറിയാണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കണം അല്ലേ? ഡാ നീ മിണ്ടാണ്ടെന്നേ. മോളെ നീ റൂമിൽ പോയി. ഓ, അപ്പോഴേക്ക് നീ ഇവനെയും വശത്താക്കിയോ? ആരോട് വശത്താക്കിയ? നിങ്ങളും നിർത്തുന്നുണ്ടോ? അനു നീ റൂമിൽ പോ. ആ ഞാൻ പോവാ. അല്ലെങ്കിൽ ആര് നിൽക്കുന്നു ഈ പാട്ടക്കാരൻ്റെ അടുത്ത്? ആരാടി പാട്ടക്കാരൻ? അനു നിന്നോട് റൂമിൽ പോകാനാ പറഞ്ഞു. ഞാൻ വേഗം അവിടുന്ന് റൂമിലേക്ക് നടന്നു. വെറുതെ എന്തിനാ അവർക്ക് പണി മേടിച്ച് കൊടുക്കുന്നേ? ശ്ശേ, എന്നാലും അത് അയാളുടെ മുറിയായിരുന്നു. എന്തായാലും അയാൾക്ക് എന്നോടുള്ള ദേഷ്യം കൂടിയിട്ടുണ്ട്. ഞാൻ മിണ്ടാൻ പോണ്ടെന്ന് വിചാരിച്ചതാ. അപ്പോഴാ അയാളെന്നെ ചൊറിയാൻ വരുന്നത്. പാട്ടക്കാരൻ തെണ്ടി പൊട്ടി. ഡാ എന്താടാ ഇതൊക്കെ? നീ കണ്ടതല്ലേ അവളെന്നെ മുറി കയറി വന്ന്? അതറിയാണ്ട് വന്നല്ലേടാ. ആർക്കറിയാം അവളിനിവിടെ കുറച്ചു കാലം കാണും. നീ പ്രശ്നത്തിനൊന്നും പോകരുത്. ഞാനായിട്ട് അറിഞ്ഞുകൊണ്ട് പ്രശ്നത്തിനും പോവില്ല. അവളായിട്ട് വന്നാൽ ഞാൻ എന്ത് ചെയ്യാനാ? അവളിനി ഒന്നിനും വരില്ല. പോരെ? ആ, നിന്നെ വന്നപ്പോ തന്നെ കുപ്പിയിലാക്കിയല്ലേ. പോടാ. അവളെ കണ്ടപ്പോൾ എനിക്ക് ചിന്നുവിനെ പോലെയാ തോന്നിയത്. അവളുടെ പോലെ തന്നെ ഒരു കിളി പോയ ഐറ്റാ അനു. അവൾ ചെയ്ത തെറ്റല്ലെന്ന് ഞാൻ പറയുന്നില്ല, തെറ്റ് തന്നെയാ. ഇതിൻ്റെ പേരിൽ നിങ്ങളിവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. രഘു അച്ഛനും ദേവിയുമൊന്നും അറിഞ്ഞിട്ടില്ല. നിങ്ങളായിട്ട് ഇനി അറിയിക്കരുത്. ഇല്ലടാ, പക്ഷേ ഇവള് ചൊറിയാൻ വന്നാ ഞാൻ കയറി മാന്തുവേ. ഇല്ല, അവളായിട്ട് ഒന്നിനും വരില്ല. പോരെ?
അല്ല, നീ എന്താ ഈ സമയത്തൂടെ? നിന്റെ റൂം അവിടെ റൂമിൻ്റെ അടുത്താണെന്ന കാര്യം ഞാൻ കുറച്ച് സമയം മുമ്പ് ആലോചിക്കുന്നു. അവളുടെ സ്വഭാവം വെച്ച് നിന്റെ റൂമിൽ എത്തിപ്പെട്ട് കാണുമെന്ന് തോന്നി, അതാ വന്ന്. അതുകൊണ്ടൊരു മരണം ഒഴിവാക്കി കിട്ടിയില്ലേ? ആരുടെ മരണ അവിടുന്ന് ഉദ്ദേശിച്ച്? അത് പിന്നെ നിന്റെ വിജനമായ സൂയിസൈഡ് പോയിന്റ്. അതെന്ത് പോയിന്റാ? അതൊക്കെയുണ്ട്, പോയി ബാക്കി വായിക്കടേ. ദൂരെ എവിടേക്കോ കണ്ണു നട്ടു നിൽക്കുന്ന പാട്ടക്കാരൻ. ഞാൻ പതിയെ അയാളുടെ അടുത്തേക്ക് നടന്നു. അയാൾ എന്നെ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടതും ഒന്നും നോക്കിയില്ല, ഒരൊറ്റ തള്ളു. അയ്യോ അമ്മേ, ഓടി വരണേ, എന്റെ നടുപോയേ. ആരാടി രാവിലെ തന്നെ മനുഷ്യനെ വിളിച്ചുണർത്തുന്നേ? മര്യാദ കുറങ്ങിക്കിടന്ന് എന്നെ തള്ളി താഴിട്ട് പറയുന്ന വർത്താനം കേട്ടില്ലേ? എവിടുന്നപ്പോ ഇങ്ങനെ ഒരു ആട്ട് കേട്ടത്? അല്ല, ദേവ എവിടെ പോയി? എന്നെ ഒന്ന് എണീപ്പിക്കടി മറുതേ. ഡീ ദേവമേ, നീ എങ്ങനെയാടി നിലത്തെത്തിയത്? നീ അല്ലടി ദുഷ്ടനെ തള്ളി താഴിട്ട്. ഞാനോ? അപ്പൊ ഞാൻ ആ പാട്ടക്കാരനെ തള്ളി താഴിട്ടല്ലേ? ഉണ്ടോ മര്യാദക്കിനെ മയ്യട്ടിനെ ഡ്യൂയറ്റ് അടിച്ചോണ്ടിരിക്കുകയായിരുന്നു, എല്ലാം നശിപ്പിച്ചില്ലേ? ഡീഡി, 2-3 വട്ടായി ഞാൻ കേൾക്കുന്നു. ആരടി മഹി? ആ പിന്നെ ആരുമല്ല. ദേവന് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് അവൾക്ക് പറ്റിയ അമളി ഓർക്കുന്നത്. ആരുമല്ലേ? ആരോ ആണ്. ആര്? ആരോ? അതാരാണെന്നാ ചോദിച്ചു. എടി അത് പിന്നെ ഏത് പിന്നെ? എൻ്റെ ലവ്, കാതൽ, പ്യാർ, മൊഹബത്ത് എല്ലാം ആണ്. ഡീ നീ എന്താ പറഞ്ഞേ? അനി ചെവി കൂടെ പുക വർത്തിക്കൊണ്ട് ചോദിച്ചു. ഒരു ദുർബല നിമിഷത്തിൽ പറ്റിപ്പോയതാടി. അതെന്ത് നിമിഷം? ആദ്യമൊക്കെ ഒരു നിമിഷം. മനുഷ്യനിവിടെ എലഫന്റ് മാറ്റർ പറയുമ്പോഴാ അവിടെ ഒരു യാ മാറ്റർ. യാ മാറ്ററോ? ആ ചേനക്കാരിന്ന്. ഓ അങ്ങനെ വേണ. എന്നിട്ട് ബാക്കി പറ. അത് പിന്നെ ഞാൻ അങ്ങനെ കാണുന്നതന്നെ ബാക്കി പറ. ദൈവം അവിടെ കിടന്ന് കണ്ണുകൊണ്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. നീ ഇങ്ങനെ കഥകളി കളിക്കാണ്ട് ബാക്കി പറ. അവള് ബാക്കിലോട്ട് നോക്കാൻ ആക്ഷൻ ഇട്ട്. ബാക്കിലെന്താ? ക്ലാ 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 ക്ലീ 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 ക്ലൂ ക്ലൂ ക്ലൂ. ഞാൻ തിരിഞ്ഞു നോക്കി. മുറ്റത്തൊരു കിച്ചേട്ടൻ. Hi beautiful people. കിച്ചേട്ടൻ എന്താ ഇവിടെ? ദേവ് വിക്കി വിക്കി ചോദിച്ചു. ഞാൻ ദേവമോളൊന്ന് കാണാൻ വന്നാ, ഇന്നലെ കണ്ടില്ലല്ലോ. ഓഹോ, ഇയാൾക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയോ? അയാൾ എന്നെ നോക്കുന്ന പോലുമില്ല. ദേവുവിനോടാണെങ്കിൽ നല്ല വർത്താനം. നമ്മൾ പിന്നെ ആ ഭാഗത്തേക്ക് നോക്കാൻ പോയില്ല. ഞാൻ എണീറ്റ് പോയി കുളിച്ച് ഫ്രഷായി വന്നു. അപ്പോഴേക്കും സംസാരം കഴിഞ്ഞ് പാട്ടുകാരൻ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നോ, ഞാൻ പേടിച്ചു പോയി. ചേട്ടനെങ്ങാനും മഹിയേട്ടനെ കുറിച്ച് പറയുന്നത് കേട്ടോന്ന്. അല്ല, നീ എന്താ പെട്ടെന്ന് എണീറ്റ് പോയേ? പിന്നെ ആ പാട്ടുകാരനോട് കാര്യം സംസാരിക്കുന്നു. ഇന്നലെ ഒന്ന് കണ്ടപ്പോൾ തന്നെ മതിയായി. എന്താ എന്താ പറഞ്ഞു? ഇന്നലെ കണ്ടെന്നോ? ആ.
എപ്പോ, എങ്ങനെ, എവിടുന്ന്? ഞാൻ പിന്നെ വള്ളി വള്ളി തെറ്റാണ്ടെല്ലാം പറഞ്ഞു കൊടുത്തു. Lots of birds flying away. എൻ്റെ അനു, നിനക്കെന്നാലൊന്നും പറ്റിയില്ലേ? എന്തേ, എന്തെങ്കിലും പറ്റണമായിരുന്നോ? അതല്ല, എന്നാലും നിന്നെ ജീവനോടെ കിട്ടുമെന്നൊക്കെ വെച്ചാ ഇമ്പോസിബിൾ. പൊടി പട്ടി.
നാളെയല്ലേ മക്കളെ കോളേജ് തുറക്കുന്നേ?
ആരൊക്കെ വെച്ചാ?
കിച്ചും വിച്ചും കൊണ്ടാക്കി തരും നിങ്ങളെ.
അയ്യോ.
എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏയ് ഒന്നുമില്ല അച്ഛാ.
കമ്പനിയിലേക്ക് പോകുന്ന വഴിയല്ലേ കോളേജ്, അപ്പോൾ അവരെല്ലാ ദിവസവും നിങ്ങളെ വിടും. ആ ഡാ കിച്ചു വിച്ചു, നിങ്ങളിനി എല്ലാ ദിവസങ്ങളിലും ഇവരെ കോളേജിൽ വിടണം.
സ്റ്റെയർ ഇറങ്ങി വരുന്ന കാലനോട് രഘുവച്ചൻ പറഞ്ഞു.
അത്
ഇവര് ബസ്സിന് പോയില്ല അച്ഛാ.
വേണ്ട, നിങ്ങൾ പോണ വഴിയിലല്ലേ കോളേജ്, അപ്പോൾ നിങ്ങൾ വിട്ടാൽ മതി.
അപ്പോൾ അവരെങ്ങനെ തിരിച്ചു വരും?
ഒന്നുകിൽ നിങ്ങൾ തന്നെ പോയി വിളിക്കണം, അല്ലെങ്കിൽ അവർ ബസ്സിന് വരും. നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ?
ഇല്ല രഘുവച്ച. ഞാൻ വേഗം ഫുഡൊക്കെ കഴിച്ച് എണീറ്റു. വീച്ചേട്ടൻ ആ പാട്ടക്കാലന് ഓഫീസിൽ പോയി. ഞാനും ദേവും TV കണ്ട് ഫോൺ നോക്കി സമയം കളഞ്ഞു. ദേവകി അമ്മയെ സഹായിക്കാൻ അടുക്കളയിൽ കയറിയതും അവിടുന്ന് ഞങ്ങൾ ഓടിച്ച് വിട്ടു. പിന്നെ രാത്രി വരെ ഓരോന്ന് പറഞ്ഞൊക്കെ ഇരുന്നു. ഡി, നാളെ അവരൊക്കെ വരില്ലേ? പിന്നില്ലാതെ അവരൊക്കെ എന്തായാലും വരും. കുറേ കാലമായില്ലേ അവരൊക്കെ കണ്ടിട്ട്. ശരിക്കും മിസ് ചെയ്യുന്നുണ്ടല്ലേ? ആ, നാളെ കാണാലോ. 2 മാസത്തിന് ശേഷം കോളേജിൽ പോകാനുള്ള ത്വര കാരണം ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഉറങ്ങി. ടീ ഒന്ന് ഇറങ്ങി വാടി, എത്ര നേരം ഇതിനുള്ള മുട്ടയിട്ട് കിടക്കാൻ തുടങ്ങിയിട്ട്. അനു, ഞാനൊന്ന് പാടിക്കഴിഞ്ഞിട്ടേ വരൂ. അവിടെ ഓർക്കുമ്പത്തൊരു പാട്ട്. ഇറങ്ങി വാടി. ദേ ഞാനിപ്പോ പോകും കേട്ടോ. പോലെ പോലെ ഞാൻ വന്നു. ബാത്റൂമിന്റെ ഡോർ തുറന്ന് ഒരു ജീവി ഇറങ്ങി വന്നു. എൻ്റെ കിളികൾ താ പോണ് കൂടും കുടുക്കി എടുത്തിട്ട്. എന്ത് കോലാടി ഇത്? ഇതാണ് ഇപ്പോഴത്തെ ഫാഷൻ. അയ്യേ, നീ ബാത്റൂമിൽ കുളിക്കാൻ പോയതാണോ അതോ ഫാഷൻ കാണിക്കാൻ പോയതോ? കുളിയോ? ഞാനോ? ഏയ്, ഞാൻ അത്രക്കാരിയല്ല. അപ്പൊ നീ കുളിച്ചില്ലേ? ഇല്ല. എടി, ഇന്ന് കോളേജിന്റെ ഫസ്റ്റ് ഡേ അല്ലേ, ഇന്നെങ്കിലും ഒന്ന് കുളിച്ചുകൂടെ? പിന്നെ അങ്ങനെ കുളിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ സ്പ്രേ ഒക്കെ മേടിച്ചു വെച്ചേക്കുന്നേ? ശവം. നീ ഇത് പറ, എങ്ങനെയുണ്ട് എൻ്റെ കോലം? അയ്യവ, അടിപൊളി, thank you. പാടത്ത് വെക്കാൻ കൊള്ളാം. ശരിക്കും പറയടി. എൻ്റെ പൊന്നു മോളെ, ഇങ്ങനെ കീറിയ പാൻറ്റും ഷർട്ടും ഇട്ട് കയ്യിൽ ആനയുടെ ചങ്ങല പോലത്തെ ഒരു സാധനം ഇട്ട് കയ്യിലിടുന്ന വളയെടുത്ത് കാതിലിട്ട് മുടി ചുരുട്ടി കൂട്ടി മണ്ടയ്ക്ക് വെച്ച് കെട്ടിയ നിന്നെ കണ്ടിട്ട് പിന്നെ ഞാൻ എന്തോ പറയാനാ. എടി, ഞാൻ പറഞ്ഞില്ലേ ഇതിപ്പോഴത്തെ ഫാഷനാ. ഇപ്പൊ നിന്നെ വല്ല മൃഗശാലക്കാരൻ കണ്ട പിടിച്ചുകൊണ്ടുപോയി കൂട്ടിലിടും, വിചിത്ര ജീവിയാണെന്നും പറഞ്ഞ്. നീ അങ്ങനെ എന്നെ കളിയാക്കൊന്നും വേണ്ട. അയ്യോ ഇല്ലായി, ഒന്ന് വന്നാട്ടെ, ഇന്ന് ലേറ്റാവണ്ട, നമ്മൾ സീനിയേഴ്സാ. വാ, നമുക്ക് വേഗം ഫുഡ് കഴിച്ചിട്ട് വരാം. എങ്ങോട്ട് വരാൻ? ഞാൻ റൂമിന് വെളിയിലിറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഫോൺ റിങ്ങിന്ന്. ഇതാരാ? നീ അറ്റൻഡ് ചെയ്തിട്ട് വായോ, എനിക്ക് വിശക്കുന്നുണ്ട്, ഞാൻ പോവാ അന്ന് പറഞ്ഞ് അവള് പോയി. തെണ്ടി എന്നെ കൂട്ടാണ് ഒറ്റയ്ക്ക് നിന്നുള്ള സൈക്കോളജിക്കൽ മൂവ്മെന്റ്. ഞാൻ നോക്കുമ്പോൾ ശ്രീ ചേച്ചിയാണ്.
എന്താണ് ചേച്ചി ഇപ്പോൾ വിളിക്കുന്നേ? ഞാൻ നീ കോളേജിൽ പോയെന്ന് അറിയാനായിട്ട് വിളിച്ചതാ. പോയിട്ടില്ല, പോണേ ഉള്ളൂ. നിനക്ക് ഭയങ്കര ടൈമിങ് ആട്ടോ ശ്രീ. അതെന്താടി? കറക്റ്റ് ഞാൻ ഫുഡ് അടിക്കാൻ പോണ ടൈമിൽ തന്നെ വിളിച്ചില്ലേ? ആ ദേവ് ഇപ്പം തിന്ന് തുടങ്ങിയിട്ടുണ്ടാവും. ഓ, അതാണ് കാര്യം. ഞാൻ തെറ്റിദ്ധരിച്ചു. എവിടെ തട്ടിത്തെറിച്ചു എന്ന്? തട്ടിത്തെറിച്ചാലടി, ഞാൻ തെറ്റിദ്ധരിച്ചു എന്ന് പറഞ്ഞ അങ്ങനെ. അപ്പം ശരി ചേച്ചി, പിന്നെ വിളിക്കാം. ഫുഡ് അടിക്കാനുള്ള ആക്രാന്ത് വെച്ചിട്ട് പോടി ചേച്ചി. ഫോൺ കട്ടാക്കി റൂമിന് പുറത്തോട്ട് ഇറങ്ങിയതേ ഓർമ്മയുള്ളൂ. പിന്നെ എന്തിലോ ഇടിച്ച് ഞാൻ ദേ ഭൂമി ദേവിയെ തൊടാൻ പോണേ. അയ്യോ എൻ്റെ നടു പോയേ. ഞാൻ എണീക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല, നല്ല ഭാരം. പതിയെ ഞാൻ കണ്ണു തുറന്നു. എൻ്റെ പുറത്ത് എന്തോ ഒന്ന് കിടക്കുന്നു. ഓ my God, എന്താ അത്? ഞാനൊന്ന് സ്കാൻ ചെയ്തു. ആളുടെ കഴുത്തിൽ കിടക്കുന്ന രുദ്രാക്ഷമാലയിൽ എൻ്റെ കണ്ണുകൾ ഉടക്കി. ഞാനതിൽ തന്നെ നോക്കി കിടന്നു. എവിടെ നോക്കിയാണ് നടക്കുന്നത്? ആരുടെയോ ഗർജനം. ഈ വൃത്തികെട്ട സൗണ്ട് ഞാൻ എവിടെയോ. യോ പാട്ടക്കാരൻ. മൈൻഡ് വോയിസിന് ഇച്ചിരി സൗണ്ട് കൂടിപ്പോയി. ഡീ എണീറ്റ് മാട്ടക്കാല എന്റെ പുറത്തുനിന്ന്. കാല രണ്ട് സൈഡിലും കൈകുത്തി എണീറ്റു. ഇല്ല, എണീക്കാൻ നോക്കി. അതേ സ്പീഡിൽ തിരിച്ചെന്റെ പുറത്ത് ലാൻഡ് ചെയ്തു. അയ്യോ ഞാൻ സത്തേ. അയാൾ എങ്ങനെയൊക്കെ എണീറ്റെന്നു. എനിക്ക് എണീക്കാൻ പറ്റുന്നില്ല. അയാൾ എൻ്റെ നേരെ കൈ കാണിച്ചു. എനിക്ക് തനിയെ എണീക്കാനറിയാം, തന്റെ സഹായമൊന്നും ആവശ്യമില്ല. ഞാൻ പുച്ഛിച്ചു വിട്ടു. അയാൾ എന്നെ ഒന്ന് കലിപ്പിച്ച് നോക്കിയിട്ട് പടികളിറങ്ങിപ്പോയി. ഞാൻ എണീക്കാൻ നോക്കും, വീഴും, നോക്കും, വീഴും, നോക്കും, വീഴും. അവസാനം വിച്ചേട്ടൻ വന്ന് എന്നെ എണീപ്പിച്ചു തന്നു. പിന്നെ ഫുഡ് അടിക്കാൻ പോയി. നീ ഇത് എവിടെയായിരുന്നടി? ശ്രീ ചേച്ചിയാടി വിളിച്ച്. ഞാൻ നീ ഇനി വരില്ലെന്ന് വിചാരിച്ച് നിന്റെ കൂടെ തിന്നാൻ പോവായിരുന്നു. അവള് വായിലേക്ക് ഫുഡ് കുത്തിക്കയറ്റിക്കൊണ്ട് പറഞ്ഞു. തെണ്ടി. അവള് വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ വേഗം ഫുഡ് തട്ടാനിരുന്നു. പാട്ടക്കാരന് വിച്ചേട്ടനും ഞങ്ങൾ നോക്കി ഇതെന്ത് ജീവികളെന്ന എക്സ്പ്രഷൻ ഇട്ടിരിക്കുന്നു. പിന്നെ ഞാൻ മൈൻഡ് ചെയ്യാൻ പോയില്ല. അല്ല പിന്നെ ഫുഡ് മുന്നിലിരിക്കുമ്പോൾ നമുക്ക് വേറെന്താ ആലോചിക്കാനാ. പിന്നെ ഞങ്ങൾ അങ്കത്തട്ടിലേക്ക് യാത്ര തിരിച്ചു. കാർ ഡ്രൈവ് ചെയ്തത് കാലിനാണ്. ഞാൻ പിന്നെ നോക്കുമ്പോഴെല്ലാം പുച്ഛിച്ച് വിട്ടു. അങ്ങനെ ഞങ്ങൾ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എത്തിയിരിക്കുകയാണ്. പോകുന്നതിന് മുമ്പ് ദേവുവിന് ടാറ്റ കൊടുക്കുന്നു, ഉപദേശം കൊടുക്കുന്നു. എനിക്ക് പിന്നെ വിച്ചേട്ടന് ഇച്ചിരി ഉപദേശം തന്നു. അതോടെ ഞാൻ പറഞ്ഞു എനിക്കിനിയൊന്നും വേണ്ട, അമ്മാതിരി ഉപദേശമായിരുന്നു. അങ്ങനെ 2 മാസത്തിന് ശേഷം ഞങ്ങൾ കോളേജിൻ്റെ പടി വലതുകാൽ വെച്ച് ചവിട്ടി. ഡീ ദേവു, കോളേജിന് മാറ്റമൊന്നുമില്ലല്ലോ. എന്തേ, എന്തെങ്കിലും വേണമായിരുന്നോ? ഏയ് അതല്ല. ദേടി അവിടെ നിൽക്കുന്നവരെ നോക്കി. എന്താടി അവിടെ എന്താ? അവിടെ നിൽക്കുന്ന നമ്മുടെ ജൂനിയേഴ്സ് അല്ലേ? ആ, കണ്ടിട്ട് അങ്ങനെയാണെന്ന് തോന്നുന്നേ. നമുക്കൊന്ന് വിരട്ടിയിട്ടാലോ? അത് ഞങ്ങളവിടെ അടുത്തേക്ക് നടന്നു. ഹലോ, ഇവിടെ നോക്കിയേ.
എന്താ, ആരാ? അതിൽ നീണ്ടൊരുത്തൻ ഞങ്ങളോട് ചോദിച്ചു. ഞങ്ങളിവിടുത്തെ സീനിയേഴ്സാ. നിങ്ങൾക്ക് സീനിയേഴ്സിനെ ബഹുമാനിക്കറിയില്ലടാ, നിങ്ങൾ ജൂനിയേഴ്സ് അല്ലേ? നിങ്ങളാരാ അതൊക്കെ ചോദിക്കാൻ? വേറെ ഒരുത്തൻ. ആ, ഞങ്ങൾക്കറിയാം എങ്ങനെയാ പെരുമാറേണ്ടെന്ന്. അല്ലേടാ ജൂ? എടി, ഇവരെ കണ്ടിട്ട് ആകെ ഒരു വശപ്പശകില്ലേ? ഞാൻ ദേവിനോട് ചോദിച്ചു. ആ, എന്തായാലും ഞങ്ങൾ ടാസ്ക് തരാം, ആ ചേട്ട് മക്കളെ നിങ്ങൾ പൊക്കോ. അപ്പൊ ടാസ്ക് ഞാൻ പറയാം, ഒരു പാട്ട് പാടിക്കേ നിങ്ങളെല്ലാവരും ചേർന്ന്.
ഇത് കേട്ടോടാ നിങ്ങള്, ഇവളുമാര് നമുക്കിട്ട് ടാസ്ക് തരുന്നു. നിങ്ങൾ ആൾക്കാർ കൊള്ളാലോ, എന്തായാലും നല്ല ചുണയുള്ള പിള്ളേരാ അല്ലേടാ കിരണേ?
അതെ അതെ. അപ്പൊ മക്കളെ, ഞങ്ങൾ തന്ന ടാസ്ക് ഞങ്ങൾ നിങ്ങൾക്ക് തരാം, നിങ്ങൾ പാടാദ്യം. ഞങ്ങൾക്ക് ടാസ്ക് തരാൻ നിങ്ങളാരാ? ഞങ്ങളാ സീനിയേഴ്സ്, മനസ്സിലായോ? ദേവ് ചാടിക്കയറി പറഞ്ഞു.
ഞങ്ങൾ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലായില്ലെന്ന് തോന്നുന്നു അല്ലേ ജോണേ? അത് തന്നെ. അപ്പം നമുക്ക് വിശദമായി തന്നെ ഒന്ന് പരിചയപ്പെടാം അല്ലേ?
ഒരുത്തൻ താടി ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. എടി, ഇവര് ജൂനിയർ അല്ലാന്ന് തോന്നുന്നു, നമുക്ക് പോയാലോ? ഞാൻ ദേവുവിനെ ചെവിയിൽ പറഞ്ഞു.
എന്താ അവിടെ ഒരു രഹസ്യം പറച്ചില്? ഞങ്ങളും കൂടി കേൾക്കട്ടെ, പറ.
മറ്റൊരുത്തൻ ഞങ്ങളൊന്ന് ഒഴിഞ്ഞു പോയിക്കൊണ്ട് പറഞ്ഞു. നിങ്ങൾ ശരിക്കും ആരാ? ഞാൻ ചോദിച്ചു.
അത് ശരി, അപ്പം ഞങ്ങളാരാന്നറിയാണ്ടാണോ മക്കൾ ടാസ്കൊക്കെ തരാമെന്ന്?
അത് പിന്നെ ഞങ്ങൾ ടാസ്കൊന്നും തരുന്നില്ല, പോരെ?
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ?
നിങ്ങൾ ഞങ്ങൾക്ക് ടാസ്ക് തരാൻ വന്നല്ലേ, അപ്പം ഞങ്ങൾ തിരിച്ചു തന്നില്ലെങ്കിൽ ശരിയാവില്ല. എടി, നമ്മളെങ്ങനെ ഇവിടുന്ന് പോവും? ദേവുവിൻ്റെ ചെവിയിൽ ചോദിച്ചു. ഞാൻ പതിയെ അവരുടെ മുഖത്തേക്ക് നോക്കി. ഞാനൊന്ന് ഇളിച്ചു കാണിച്ചു.
എന്താ?
അത് പിന്നെ ചേട്ടാ, ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് ആള് മാറിപ്പോയി. നിങ്ങൾ സീനിയർ ആയിരുന്നല്ലേ? ഞങ്ങളെ വിട്ടേക്ക് ചേട്ടന്മാരെ, ഞങ്ങൾക്ക് അറിയാണ്ട് പറ്റിയതാ.
ഓഹോ, അറിയാണ്ടാണോ?
ആ അതെ.
എന്നാലും നിങ്ങളെ ഞങ്ങൾക്ക് അങ്ങോട്ട് ബോധിച്ചു. അതുകൊണ്ട് ഈ കുട്ടിയെന്നോട് പറയണം.
എന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. എന്ത്?
I love you എന്ന്.
അതൊക്കെ വേണോ ചേട്ടന്മാരെ, ഞങ്ങൾ പോയിക്കോട്ടെ. ഞാൻ അവസാനത്തെ അടവെടുത്തു.
അതൊക്കെ വേണം. എന്ത് പറ്റില്ലേ?
ഇല്ല, ദേവ് ചാടിക്കയറി പറഞ്ഞു.
നിന്നോട് ഞങ്ങൾ ചോദിച്ചില്ലല്ലോ.
അയാൾ ദേവുവിന്റെ കയ്യിൽ കയറി പിടിച്ചു. കൈയെടുക്കണോ?
ഇല്ലെങ്കിൽ
ഞാൻ പറയാം. ഞാൻ കണ്ണുടച്ച് പറഞ്ഞു.
എന്താ?
ഞാൻ പറയാന്ന്. ദേവ് എന്നെ അന്തം വിട്ട് നോക്കുന്നു.
അയ്യോ, ആ അയ്യോ, ദാ പിടിയടാ ആൾമാരെ. അമ്മേറ്റ മൂക്ക്.
അവർ നോക്കുമ്പോൾ ഞങ്ങൾ നിന്നിടത്തൊരു ഈച്ച പോലും ഇല്ല. എന്താണ് സംഭവിച്ചെന്നല്ലേ? ഞാൻ I love you എന്ന് ഇപ്പൊ പറയുന്ന കരുതി അയാളെ പിടിച്ചൊരൊറ്റ തള്ളു വെച്ച് കൊടുത്തു. അയാളൊന്ന് മണ്ണ് ടെസ്റ്റ് ചെയ്ത്. അതാണ് ആദ്യം കേട്ട അയ്യോ വിളി. അയാൾ അലറിയതും വേറൊരു തന്നെ പിടിക്കാൻ വന്നു. ഞാൻ പിന്നെ അയാളെയും തള്ളിയിട്ട് ദേവുവിനെ വിളിച്ചൊരൊറ്റ ഓട്ടം വെച്ച് കൊടുത്തു. ക്ലാസ് എത്താറായപ്പോഴാണ് ഓട്ടം അവസാനിച്ച്. ഞാൻ ശ്വാസമൊക്കെ വലിച്ചു വിട്ടു. ഞങ്ങൾ നന്നായി കിതക്കുന്നുണ്ടായിരുന്നു. എൻ്റെ പൊന്നു, ഞാൻ വിചാരിച്ചു നീ അയാളുടെ I love you എന്ന് പറയുന്നു. നീ മിണ്ടരുത്, ചുമ്മാ അവിടെ നിന്ന് അവർ ചൂണ്ടിക്കാണിച്ചു തന്നിട്ട് അവർ നമ്മളെ കൊല്ലാത്ത ഭാഗ്യം.
ഞാൻ വിചാരിച്ച അവർ ജൂനിയർ ആയിരിക്കുന്നു. ഇനി അവരെ മുമ്പിൽ ചെന്ന് ചാടണ്ട. അത് ശരിയാ. അല്ലേടി, അവളുമാരെ കണ്ടില്ലല്ലോ. പറഞ്ഞ പോലെ അവരിത് എവിടെ പോയി? ഇനി കോളേജിൽ വന്നിട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് വീട്ടിൽ പോയാലോ? ആദ്യം അവർ വന്നോന്നറിയട്ടെ. നിനക്കെന്താണ് ഇവിടെ നിൽക്കാൻ ഇത്രയും പൂതി? അല്ലെ ഈ ക്യാൻറ്റീനിൽ പോവാ, ക്ലാസ് വേണ്ട, വീട്ടിൽ പോവാന്ന് പറയള്ള. നീ എന്താ ഇപ്പൊ ഇങ്ങനെ ആയത്? അതൊന്നുമില്ലടി, നമ്മളിവിടെ സീനിയറായിട്ടുള്ള ആദ്യത്തെ ഡേ അല്ലേ, അതുകൊണ്ട്. ഇല്ല, എൻ്റെ ദേവ് ഇതല്ല, എൻ്റെ ദേവ് ഇങ്ങനെയല്ല. സത്യം പറയടി, നീ ആരാ? ഞാൻ ദേവ് തന്നെയാ. എന്നാലും ക്ലാസ്സിൽ കയറാൻ മാത്രം നീ നല്ല ആളായോ? ഞാൻ ആ ഷംനാനെ കാണിക്കാൻ വേണ്ടിയാ ഈ കണ്ട ഡ്രസ്സൊക്കെ വലിച്ചേറ്റി വന്ന്, എന്നിട്ട് അവളെ കാണിക്കാണ്ട് പോയാൽ ശരിയാവോ? അപ്പൊ അതാണ് കാര്യം. ഞാൻ വിചാരിച്ചു നീ എന്താ ഈ കോലത്തിലെന്ന്. ദേവമേ, അനു, ഇത് എവിടുന്ന ഈ ഒരു അവിഞ്ഞ ശബ്ദം? ഞങ്ങൾ ചുറ്റും നോക്കി. ദോ അവിടുന്ന്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.